Hi friends, I am Ajikumar, the English trainer from English Academy. English പഠിക്കുമ്പോൾ, ഇംഗ്ലീഷ് സംസാരിച്ച് പഠിക്കുമ്പോൾ ചില യൂസേജസ് നമ്മൾ അറിഞ്ഞിരിക്കണം. ചില പ്രധാനപ്പെട്ട യൂസേജസുകൾ അറിഞ്ഞിരിക്കണം. അതിലൊന്നാമത്, എന്തെങ്കിലും ചെയ്യുന്നതിന്, ടു do something, നമ്മൾ പലപ്പോഴും ഒപ്പീനിയൻ ചോദിക്കാറുണ്ട്. അതിൽ പ്രധാനമായും ഇംഗ്ലീഷിൽ ഉപയോഗിക്കുന്ന രണ്ട് യൂസേജസ് ആണ് what about and how about. First one, what about, then how about. രണ്ടാമത്തത് how about. Second വണ്ണിൻ്റെ എക്സാമ്പിൾ ആദ്യം പറയാം. How about starting a YouTube channel? How about starting a YouTube channel? Response: nice. What about a pineapple juice? What about a pineapple juice? Yes, please. ഓർത്തോണം, നമുക്കിത് വളരെ ഈസി ആയിട്ട് ഒരാളോട് എന്തെങ്കിലും ഒരു ഒപ്പീനിയൻ, ഒരു കാര്യം ചെയ്യുന്നതിന് ഒപ്പീനിയൻ നമുക്ക് ചോദിക്കാം. What about and how about. ഇപ്പം ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിനെ കുറിച്ചുള്ള അഭിപ്രായം നമ്മൾ എക്സാമ്പിളായിട്ട് പറഞ്ഞു. How about starting, അവിടെ ING form എടുത്തു, സ്റ്റാർട്ടിങ് എ യൂട്യൂബ് ചാനൽ. നമുക്ക് നൈസ് എന്ന് റെസ്പോണ്ട് ചെയ്യാം, അല്ലെങ്കിൽ that's nice or that's okay, അങ്ങനെയൊക്കെ റെസ്പോണ്ട് ചെയ്യാം. ഇനിയും രണ്ടാമത് നമ്മൾ ഒരു പൈനാപ്പിൾ ജ്യൂസ് കുടിക്കുന്നതിനെ സംബന്ധിച്ച് ചോദിച്ചാൽ, what about a pineapple juice? So yes, please or no. See, response may be according to you or according to the person. So what about and how about, these are usages asked an opinion about to do something, to do something, an opinion about to do something, right?